Good morning. Rose Garden കൃഷിത്തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൃഷിത്തോട്ടത്തിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നമ്മുടെ ഈ കൃഷിത്തോട്ടത്തിൽ വെച്ചിരിക്കുന്ന സെലേഷ്യ പ്ലാന്റ് കണ്ടോ? ഇതിന് നല്ല സൂര്യപ്രകാശം വേണ്ട പ്ലാന്റാണ്. നല്ല സൺലൈറ്റ് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഇത് നന്നായിട്ട് വലിപ്പം വയ്ക്കും ഈ പൂക്കൾക്ക്. നല്ല ഭംഗിയാണ് ഈ കളറ് കണ്ടില്ലേ? ഈ കളറ് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കളറാണ് കണ്ടില്ലേ? ഇതൊത്തിരി ചെറിയ ചെറിയ ഇതെല്ലാം വലിപ്പം വയ്ക്കുമേ. അപ്പോൾ നമ്മളിതിൻ്റെ ചുവട്ടിലൊക്കെ ഇടയ്ക്ക് ഇച്ചിരി ചാണകപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കുറേ നാളൊക്കെ നിന്നിട്ട് പിന്നെ അതങ്ങ് നശിച്ചു പോകുന്ന പ്ലാന്റ് ആണെങ്കിലും ഉണ്ടല്ലോ, ഇതിൻ്റെ അരി വിത്ത് വീണിട്ട് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ ഇങ്ങനെ തൈകളൊക്കെ മുളച്ചു വരികയും അതിൽ നിറയെ പൂക്കളും ഉണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് വലിയ വളങ്ങളൊന്നും കൊടുക്കണ്ട. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ മനോഹരമായ ഒരു പൂക്കളാണ് ഈ വാടാമുല്ലയുടെ. കുറേ ദിവസം ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ വാടാതെ നിൽക്കും. എന്ത് ഭംഗിയുള്ള പൂക്കളല്ലേ. നമ്മൾ പ്രത്യേകിച്ച് ഒരു വളങ്ങളും കൊടുക്കേണ്ട, ഇത് തന്നെ മുളച്ചു വരും. ഒരു പ്രാവശ്യം നമ്മുടെ ഗാർഡനിൽ ഈ ചെടി കിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പോകത്തില്ല. ഇതിൻ്റെ അരികളൊക്കെ വീണിട്ട് അവിടെ എല്ലാം പൂക്കളാവും. അതേപോലെ നമ്മുടെ ചെമ്പരത്തി, നമ്മുടെ ബുഷ് ഓറഞ്ച് കണ്ടോ, കൊല്ലയായിട്ടാണ് കണ്ടോ പഴുത്ത് കിടക്കുന്നത്. ഈ മഴയൊക്കെ വന്നപ്പോഴത്തേക്ക് കണ്ടിന്യൂസ് മഴ വന്നപ്പോൾ കുറച്ചൊക്കെ പോയേ. എന്നാലും കണ്ടോ നിറച്ച് കായകൾ കണ്ടോ പഴുത്ത് കിടക്കുന്ന കണ്ടോ. ഓ, ചിലരൊക്കെ പറയും കമൻ്റായിട്ട് ചിലപ്പോൾ പറയും, ഓ ഇതെന്തുവാ ബുഷ് ഓറഞ്ച് അല്ലേന്ന്. പക്ഷേ ഇത് വൈറ്റമിൻ സിയുടെ കലവറയാണേ, അത് നമ്മൾ മറന്നു പോകണ്ട. കുറച്ചൊക്കെ പുളിയായിരിക്കാം, പക്ഷെ നമുക്കിത് ജ്യൂസ് അടിക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചിയും കൂടെ ചേർത്ത് ചെറിയൊരു ഇഞ്ചിയുടെ പീസും കൂടെ ഒക്കെ ചേർത്ത് ജ്യൂസ് അടിച്ചാൽ നല്ല സൂപ്പർ. അതിൻ്റെ കൂടെ നമുക്ക് ഹണി ചേർക്കാം മധുരത്തിനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. പിന്നെ നമുക്ക് അച്ചാറൊക്കെ ഇടാം, പിന്നെ ഉപ്പിലിടാം, അങ്ങനെയൊക്കെ പല പല ഗുണങ്ങളുള്ളതാണ്. നമുക്ക് ഓറഞ്ചിൻ്റെ അല്ലി പോലെ അടർത്തിയെടുക്കാവുന്നതാണേ. കണ്ടോ, ഇതിൽ കായ് പിടിച്ചിരിക്കുന്നുണ്ടോ നിങ്ങൾ കണ്ടില്ലേ? ഇതിൽ നിറച്ച് കായ്കളാണ്. നമ്മൾ ഈ ഒരു സെക്ഷൻ കാ പറിച്ചു കഴിയുമ്പോൾ പിന്നെ അടുത്ത കായ്കൾ ഇങ്ങനെ ഫുള്ളായിട്ട് കായ്കളുണ്ടാവും. ഇതേ കണ്ടോ, കണ്ടോ ഫുള്ള് കാ പിടിച്ച് കിടക്കുന്നത്. ഇത് കാണാൻ തന്നെ ഭംഗിയല്ലേ. നമ്മുടെ മുറ്റത്തല്ലേ, നമ്മുടെ ഗാർഡനിൽ ഇതുപോലെ ഓറഞ്ച് ഉണ്ടായി കിടക്കുന്ന എന്ത് ഭംഗിയല്ലേ. ഇതിനും വേണ്ടത് നല്ല വെയിലാണ്. കണ്ടോ, ഇത് ചട്ടിയിലായിരിക്കുന്നത്. 18 ഇഞ്ച് സൈസ് പോട്ടിലാണ് ഇത് നമ്മൾ വെച്ചിരിക്കുന്നത്. പോട്ടിലിരിക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വളമെല്ലാം അതിനെ പെട്ടെന്ന് വലിച്ചെടുത്ത് അത് നല്ല പുഷ്ടിയിൽ വളർന്നു വരും. അല്ലെങ്കിൽ നമ്മൾ നിലത്ത് വെച്ചിരിക്കുവാണെങ്കിൽ വേറെ ചെടികളൊക്കെ നമ്മൾ ഇതിന് കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം പെട്ടെന്ന് പൂവിടാനായിട്ട് ഈ വലിയ സൈസ് പോട്ടിലിരിക്കുന്ന ഏത് ചെടിയെ നിങ്ങൾ നോക്കിക്കോ, പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ട, നമ്മൾ ഇതിനൊക്കെ കൊടുക്കുന്നത് കടലപ്പിണ്ണാക്കാണേ. അത് പുളിപ്പിച്ചതാണ് കൂടുതലും ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കഞ്ഞിവെള്ളം. ഇതേ നമ്മുടെ ചെറി കണ്ടോ, നല്ല, ഞാൻ നാളെ നിങ്ങളെ കാണിച്ചില്ലേ ജ്യൂസ് അടിച്ചൊക്കെ, നല്ല മധുരമുള്ളതാണേ, അല്ലാതെ പുളിയനല്ല ഇത്. ഇതിലെല്ലാം നിറച്ച് വീണ്ടും കായകളുണ്ട്. കണ്ടോ പൂക്കൾ കണ്ടോ, അതിൻ്റെ പൂ കണ്ടോ? നമ്മുടെ ഗാർഡനിലൊക്കെ ഇതുപോലെ വെയിലുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നമുക്ക് വെക്കാം. അപ്പം നമുക്ക് വെക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് പ്ലാന്റാണ് ഈ ചെറി ഒന്ന്, മറ്റേ ബുഷ് ഓറഞ്ച്, പിന്നെ നമ്മുടെ അനാറാണിതേ, മാതള നാരങ്ങ അല്ലേ, മാതള നാരങ്ങ അതിൻ്റെ പൂവാണ്, അതിങ്ങനെ ആയി വരുന്നേ വീണ്ടും കണ്ടോ. പിന്നെ നമുക്കിടെ അവക്കാട കണ്ടോ, അവക്കാട ഇത്രയും വലുപ്പത്തിലാണ്, ഇതും പോട്ടിലിരിക്കുന്നതാണേ. ഇത് ചാമ്പ കണ്ടില്ലേ, ഇത് എൻ്റെ നേരത്തെ കാ പിടിച്ചിരുന്ന ചാമ്പയിൽ നിന്ന് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണേ. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. നമ്മൾ നിറയെ കായ് പിടിക്കുന്ന ചാമ്പ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നമുക്ക് മഴ സമയത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതുപോലെ വേറെ ഒരു തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ കൈ നേരത്തെ കായുണ്ടായിരുന്ന, ഇപ്പോൾ ഇത് പൂവായി വരുന്നു വീണ്ടും. ഇത് നിറച്ച് കായ് ഉണ്ടായിരുന്ന ചെടിയാണ്, ചട്ടിയിൽ നിന്നതാണ്. ഞാനിപ്പോൾ അതിനെ പിന്നെ നിലത്ത് നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലം കണ്ടപ്പോൾ അവിടോട്ട് അങ്ങ് വെച്ച് പിടിപ്പിച്ചതാണേ. ചട്ടിയിൽ നിന്നെടുത്ത് ഇവിടോട്ട് വെച്ചതാണ്. ഇതൊക്കെ നമ്മുടെ അബിയു ആണേ, അബിയു അതൊക്കെ ഇച്ചിരി വലുതായി, ഇതിന് കായൊക്കെ ആകാറായി വരുന്നു. ഇത് കണ്ടോ നമ്മുടെ പാഷൻ ഫ്രൂട്ട്. ഒരു പ്രാവശ്യം ഞാൻ ആ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചായിരുന്നു. ഞാൻ കണ്ടോ ഇങ്ങനെ ഒരു പിന്നെ സൈഡ് കെട്ടിയടച്ച് മണ്ണിട്ടിട്ട് അങ്ങനെ വെച്ചപ്പോൾ അതിൻ്റെ ആ വളർച്ച കണ്ടോ. ഇങ്ങനെ നമ്മൾ നമ്മുടെ ഗാർഡനിലൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് പിടിപ്പിക്കുവാണ്. നമ്മൾ ആ മണ്ണ് ഒന്ന് ഒരുക്കിയൊക്കെ എടുത്ത് ആ വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു വീഡിയോ ഒന്ന് കാണണേ, എൻ്റെ പാഷൻ ഫ്രൂട്ടിൻ്റെ വീഡിയോ കണ്ടോ, എന്ത് പെട്ടെന്നാണ് നോക്കിയത്. അതിൻ്റെ തളിർപ്പുകൾ കണ്ടോ, ഒരു ചെടിയിൽ നിന്ന് വന്നിരിക്കുന്ന തളിർപ്പുണ്ട്. ഇതിപ്പോൾ പൂവാകാറായി. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു തക്കാളിയും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ മൽബറിയാണേ. ഇതിൻ്റെ ഒപ്പം ഞാനൊരു കോളാമ്പി ചെടി വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലായിടത്തും ഈ garden, നമ്മുടെ ഈ കൃഷിത്തോട്ടത്തിലെല്ലാം ഞാൻ ചെടികളും കൂടെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ അതിൻ്റെ രഹസ്യം. ഇത് നമ്മുടെ കമണ്ടലുവാണ്, ഒരു മെഡിസിനൽ ഫ്രൂട്ടാണ്. ഞാൻ നേരത്തെ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കമണ്ടലു ഇത് കായാകാറായി വരുന്നു, നല്ല വലിപ്പമൊക്കെ വെച്ചു. ഇതും 18 ഇഞ്ച് സൈസ് പോട്ടിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കണ്ടോ, നിലത്തും വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു പ്ലാവ് കണ്ടോ, ഇത് വിയറ്റ്നാം എർലി. നമ്മുടെ മുളക് കണ്ടില്ലേ, പർപ്പിളുണ്ട്, അതുപോലെ കണ്ടോ ഇതെല്ലാം. ഇത് നമ്മുടെ പഴയ മുളക് ആ ചട്ടിയിൽ നിന്ന് തന്നെ ഞാൻ വീണ്ടും അതിനെ നമ്മൾ വളമൊക്കെ കൊടുത്ത് റെഡിയാക്കിയപ്പം അത് ഒരു വർഷം കൊണ്ട് തീരുന്നതല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ വീണ്ടും വളമൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ പുത്തൻ ഇലകളൊക്കെ വന്ന് വീണ്ടും നിറയെ കായ് പിടിക്കും. അപ്പം മുളകിനെയൊക്കെ നമ്മളെടുത്ത് മാറ്റണ്ട, ഒരു വർഷം കൊണ്ട് മാറ്റിക്കളയണ്ട, നമുക്ക് വീണ്ടും മുളക് തരുവേ. കണ്ടോ, ഇതിലെല്ലാം നിറച്ച് മുളക് അവിടെ കണ്ടോ, നിങ്ങൾക്ക് കാണാനല്ലേ ഈ മുളക് കണ്ടോ.
പിന്നെ ഈ മുളകിൻ്റെ ഒരു രഹസ്യം കൂടെ ഉണ്ട്, ഞാൻ പറയട്ടെ. അത് ഇത് നമ്മൾ ഇത് പൊട്ടായിട്ട് ചെറിയ പൊട്ടായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കിത് തോരൻ വെക്കാൻ ബെസ്റ്റാണേ, എരിവില്ല. ഇത് പഴുത്ത് കഴിയുമ്പം വിളഞ്ഞു കഴിയുമ്പോൾ നല്ല എരിവാണ്. അല്ലെങ്കിൽ നമുക്ക് പൊട്ടായിട്ടിരിക്കുമ്പോൾ നമുക്ക് തോരൻ വെക്കാം. ഇത് നമ്മുടെ ചെറുനാരകമാണേ. കണ്ടോ, ചെറുനാരകം നല്ല പുഷ്ടിയായിട്ട് വരുന്നുണ്ടോ. ഇത് നമ്മുടെ വള്ളിച്ചീരയാണ് കണ്ടോ, നല്ല ടേസ്റ്റ് ഉള്ളതാണ്, പോഷകങ്ങളുടെ കലവറയാണ്. നോക്കി ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. കണ്ടോ, നല്ല ടേസ്റ്റുള്ള ചീരയാണേ. ഇത്രയൊരു ചീരയൊക്കെ നമ്മുടെ ഗാർഡനിൽ ഏറ്റവും അത്യാവശ്യം. ഇത് വള്ളിയായിട്ട് ഇങ്ങനെ കയറിപ്പോവും. ഇതിനെ തണ്ടോട് ഒടിച്ച് നമുക്ക് തോരൻ വെക്കാൻ പറ്റുമേ. ഇതിൻ്റെ ഇലകളും നല്ല സോഫ്റ്റായിട്ടുള്ള ഇലകളാണ്. നമ്മുടെ സപ്പോട്ട കണ്ടോ, കപ്പയൊക്കെ വളർന്നു കയറിയപ്പോൾ ഇതിന് ചൂടലായപ്പോഴത്തേക്ക് പ്രശ്നമായിരുന്നു. ഇപ്പം നമ്മൾ കപ്പയൊക്കെ കുറച്ച് കളഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ആയി വരുന്നുണ്ട് കായകളൊക്കെ. ദേ കണ്ടോ, നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിൽക്കുന്ന സീനിയ കണ്ടോ, അടിപൊളിയായിട്ട് ഇപ്പോഴും പൂക്കൾ നിൽക്കുന്നുണ്ടോ. മഴയായിരുന്നു, ഫുള്ള് മഴയത്തൊക്കെ നിന്ന ചെടികളാണ്. കണ്ടോ കണ്ടോ എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. കണ്ടോ നമ്മുടെ അമ്പഴം കണ്ടോ, സ്വീറ്റ് അമ്പഴമാണേ. നമ്മുടെ ഗാർഡനിൽ വളർത്താൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലാന്റായിട്ട് നമുക്കിത് പച്ചയ്ക്കൊക്കെ പറിച്ച് കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതിപ്പം പറിച്ച് കഴിച്ചാൽ ഉണ്ടല്ലോ എന്തോരം ടേസ്റ്റാണെന്നറിയാം. നമുക്ക് ചുമ്മാ അതങ്ങ് കഴിക്കാൻ പറ്റും, പുളിയേ ഇല്ല. കണ്ടോ, ഇതിലൊന്നും രണ്ടും കായകളല്ല കേട്ടോ, നിറച്ച് കായാണ് ഈ അമ്പഴത്തിൽ. വീണ്ടും ഇങ്ങനെ പൂക്കളായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ വേറിഗേറ്റഡ് പേര കണ്ടോ, നല്ല പേരയ്ക്കയാണ്. പെട്ടെന്ന് തന്നെ പേരയ്ക്ക പിടിക്കുന്ന ഒരു വെറൈറ്റിയാണേ. ഇത് പേരയ്ക്കയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ഇപ്പം ആയി വരുന്നു ഇനി അടുത്തത്. നമ്മുടെ ഗാർഡനിലെ മാവ് കണ്ടോ, മഴ പെയ്തപ്പം കുറേ പൊഴിഞ്ഞു പോയി, എന്നാലും കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. കണ്ടോ, ചെറിയ മാവാണ്, നിലത്താണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ മാവിൻ്റെ ചുവട്ടിലൊക്കെ ഈ ചൂട് വരുമ്പോൾ നല്ല ചൂടിന് നമുക്ക് പുല്ല് നമുക്ക് പൊതയിട്ട് കൊടുക്കാമേ. പിന്നെ ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പുല്ല് ഇട്ട് കൊടുത്താൽ മതി, നല്ല വളമാണത്. ഇത് കണ്ടില്ലേ നമ്മുടെ ജബോട്ടിക്കാബ കണ്ടോ, അതാണ് ഇതിങ്ങനെ ബുഷായിട്ട് വളർന്ന് നിൽക്കുവാണ്, കായാകാറായി വരുന്നു. ഇത് കണ്ടോ, ഈ ഒരു വാഴക്കൊല നിങ്ങൾക്ക് പറയാമോ ഇതിൻ്റെ പേരെന്താന്ന്? ഇതൊരു സ്പെഷ്യലാണേ, നമ്മൾ വാഗമണിന്ന് കൊണ്ടുവന്നതാണേ. ഇതിൻ്റെ പേര് നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നത് പറയണം. നമ്മൾ വാഗമണിയിൽ പോയപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടിയ ഒരു തൈയായിരുന്നു. ഇതിൻ്റെ അവർ പറയുന്നത് സുന്ദരി എന്നാണ്, സുന്ദരിപ്പഴം. നല്ല ടേസ്റ്റ് ഉള്ളതാണ്, നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു സംഭവമാണേ. അതുപോലെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് കണ്ടോ, അതിലും കായായി വരുന്നു, പൂവായി വരുന്നേ. നിറച്ച് കായ കണ്ടോ, പഴുത്ത് കിടക്കുന്ന നമ്മുടെ മക്കോട്ടാദേവ കണ്ടോ, നിറച്ച് കായകളാണ്. ഇതൊരു ഭംഗിയാണ് ഇങ്ങനെ കണ്ടോ. പിന്നെ ഇത് നമുക്ക് ഞാൻ ഇന്നാൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞായിരുന്നു, അരിഞ്ഞ് ഉണക്കിയൊക്കെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം അനത്തി കുടിച്ചാൽ ഷുഗർ ഉള്ളവർക്ക് ഇത് നല്ല ഗുണം ചെയ്യും. അപ്പോൾ നമ്മുടെ ഗാർഡനിലെ ഈ കുഞ്ഞു കുഞ്ഞു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ കമൻറ്റൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചെറിയും മുളകും. അപ്പം okay, thank you, thank you. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും thanks ഉണ്ടേ.